Hi dears, welcome back to our channel. അപ്പോൾ ഇന്ന് ഒരു sunday വ്ലോഗാണ്. പുതിയതായിട്ട് വീഡിയോസൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ sunday ഞങ്ങൾ രണ്ടുപേരും നല്ല ഹാപ്പിയാണ്. വേറൊന്നുമല്ല, ജോലിക്കൊന്നും പോകണ്ടല്ലോ, അതുകൊണ്ട് രണ്ടുപേരും ഒരുമിച്ചുണ്ടാകും. അപ്പോൾ ഇന്ന് കുക്കിങ്ങിന് ചേട്ടായും കൂടെ കൂടെയുണ്ട്. കാര്യം വേറൊന്നുമല്ല, ഇന്നൊരു ഫംഗ്ഷന് പോകാനുണ്ട്. അപ്പോൾ കുക്കിങ്ങൊക്കെ ഇത്തിരി എളുപ്പമാക്കണം. അപ്പോൾ നിങ്ങളോർക്കും ഫംഗ്ഷന് പോകണേ ഇവരെന്തിനാ കുക്ക് ചെയ്യുന്നതെന്ന്. അപ്പോൾ ഇവിടെ അപ്പായോ അനിയത്തിയൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഫുഡ് കഴിക്കണ്ടേ, അതാണേ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ദേ ചായയൊക്കെ കുടിച്ച് തകൃതിയായിട്ട് ഓരോ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണ്. എനിക്ക് സൺഡേയിലെ കുക്കിങ്ങും ഫുഡ് കഴിക്കുന്നതും എല്ലാം സ്പെഷ്യലാണ്. മറ്റ് ദിവസങ്ങളിലൊന്നും ഞങ്ങൾക്ക് ഒന്നിച്ച് അധിക സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടാറില്ല, അതൊക്കെ കൊണ്ടാണ്. പിന്നെ ദേ രാവിലത്തേക്ക് പാലപ്പവും കിഴങ്ങേറിയാണ്. അങ്ങനെ അതൊക്കെ ഒരു സൈഡിൽ കൂടെ സെറ്റാക്കി. പിന്നെ ദേ ചോറിനുള്ള വെള്ളം വെച്ച് ചിക്കൻ വറുക്കാനുള്ളത് രാത്രി തന്നെ ഞാൻ പെരട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ കറി ചേട്ടയുടെ വകയാണ്. അങ്ങനെ ദേ ഓരോരുത്തരും അവരവരുടെ പണികളിലൊക്കെ മുഴുകി അങ്ങനെ നിൽക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാൻ ചേട്ടനെ നുള്ളിയും പിച്ചിയും താടിയെ പിടിച്ച് വലിക്കുകയും എല്ലാം ചെയ്യുന്നുണ്ട്. എനിക്കിങ്ങനെ കുരുകുരുക്കുമ്പോൾ എൻ്റെ സ്നേഹപ്രകടനമൊക്കെ കാണിക്കുന്നത് ഇങ്ങനെയൊക്കെയാണ്. എനിക്കിഷ്ടമുള്ളവരോട് മാത്രമേ ഉള്ളൂ ഇങ്ങനെയൊക്കെ. ചില സമയത്ത് ചേട്ടാ ഇരിക്കും, അല്ലെങ്കിൽ എന്നെ ഓടിച്ചു വിടും. അങ്ങനെ ഒരു 2 മണിക്കൂർ കൊണ്ട് ഞങ്ങൾ രാവിലെ തന്നെ പണികളെല്ലാം തീർത്ത് ദേ ചേട്ടായി പാത്രമൊക്കെ കഴുകി ഞാനപ്പോൾ അവിടെയൊക്കെ തുടച്ചൊന്ന് ക്ലീൻ ആക്കിയേ. രാവിലത്തേക്കുള്ള അപ്പവും കിഴങ്ങേറിയും സെറ്റായി. പിന്നെ ദേ ഉച്ചക്കത്തേക്കുള്ള ചോറ്, ചേട്ടയുടെ സ്പെഷ്യൽ ചിക്കൻ കറിയും പിന്നെ ദേ ചിക്കൻ വറുത്തതൊക്കെ ആയിട്ട് നമ്മളുടെ അടുക്കളയിലെ cooking ഒക്കെ കഴിഞ്ഞ് അങ്ങനെ ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയിട്ട് ചേട്ടയും കൂടെ കൂടെ കൂടിയത് കൊണ്ടാണ് പെട്ടെന്ന് തന്നെ പണിയൊക്കെ തീർന്നത്. അല്ലെങ്കിൽ sunday ഇച്ചിരി ലാഗൊക്കെ അടിക്കാറുണ്ട്. അങ്ങനെ ദേ പണിയെല്ലാം തീർത്ത സന്തോഷമാണ് ഞങ്ങളുടെ മുഖത്ത് കാണുന്നത്. പിന്നെ ഞങ്ങളതേ പാലപ്പമൊക്കെ കഴിക്കാനായിട്ട് ഇരുന്നേ. ആ സമയത്താണെന്നുണ്ടെങ്കിൽ കറക്റ്റ് കറണ്ട് പോയി. KSEBന്ന് മീറ്റർ മാറ്റി വയ്ക്കാനായിട്ടൊരു ചേട്ടൻ വന്നായിരുന്നു. അത് കാരണം കറണ്ടും പോയി. അങ്ങനെ അതൊക്കെ പറഞ്ഞിരുന്ന് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച്. പിന്നെ ദേ അത് കഴിഞ്ഞ് ഞാനോർത്ത് ഫംഗ്ഷനൊക്കെ പോകണ്ടേ, ചെറിയൊരു ഫേസ് പാക്ക് ഇടാന്ന് കരുതിയിട്ട് ഒരു കോഫി പാക്കാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ മുഖത്തിട്ട വഴിക്ക് ചേട്ടാ എന്നെ കളിയാക്കാൻ വന്നതാണ്. ആ വഴിക്ക് ഞാൻ മുഖത്തെല്ലാം തേച്ച് വരട്ടി കൊടുത്തേ. പിന്നെ ഞങ്ങളത് കഴിഞ്ഞിട്ട് ഫംഗ്ഷന് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള ഗിഫ്റ്റൊക്കെ ദേ പൊതിഞ്ഞ് അതിൽ ചെറിയൊരു നോട്ടൊക്കെ ഇങ്ങനെ എഴുതിയൊക്കെ ഒട്ടിക്കുമായിരുന്നേ. എനിക്കാണെന്നുണ്ടെങ്കിൽ എനിക്ക് മനസ്സുകൊണ്ട് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇതുപോലെ ഗിഫ്റ്റൊക്കെ കൊടുക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ദൈവം സഹായിച്ച് തിരിച്ചങ്ങനെ അധികം ഗിഫ്റ്റൊന്നും എനിക്ക് കിട്ടിയിട്ടില്ലേ. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞ് ഇതേ ചേട്ടായി കുളിക്കാനായിട്ട് പോയി. ഞാൻ ആ സമയത്ത് നമുക്ക് ഇട്ടുകൊണ്ട് പോകാനുള്ള ഡ്രസ്സൊക്കെ ഒന്ന് അയൺ ചെയ്ത് വെക്കുമായിരുന്നേ. ഞങ്ങളുടെ ഫസ്റ്റ് വെഡിങ് ആനിവേഴ്സറിയുടെ ഡ്രസ്സാണ് രണ്ടുപേരും ഇന്ന് ഇട്ടത്. കുറച്ച് താമസിച്ചത് കാരണം അങ്ങനെ ഒരുങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ലേ. പിന്നെ ദേ പെട്ടെന്ന് തന്നെ റെഡിയായി ഗിഫ്റ്റൊക്കെ എടുത്ത് ഞങ്ങൾ ദേ പോകുവാണ്. പുന്നപ്രയിലാണെങ്കിൽ നമുക്ക് ഫംഗ്ഷൻ. അപ്പോൾ ദേ പോകുന്ന വഴി ഞാൻ പറയുമായിരുന്നു ചേട്ടായിടത്തെ, നമ്മുടെ ആലപ്പുഴ കാണാനായിട്ട് എന്ത് ഭംഗിയാണല്ലേ, ഓരോ ദിവസം ചെല്ലുന്തോറും മാറിക്കൊണ്ടിരിക്കുക, നമ്മൾ കാണാത്ത എത്ര എത്ര സ്ഥലങ്ങളാണ് ഇനിയും ഇവിടെ തന്നെ ഉള്ളതെന്നൊക്കെ. എൻ്റെ കൂടെ ഫസ്റ്റ് ഓഫീസിൽ ജോലി ചെയ്ത ആവണിയുടെയൊക്കെ വീടിൻ്റെ പെരവാസത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അവളാണെന്നുണ്ടെങ്കിൽ ഞങ്ങളെ കണ്ടപ്പോൾ തന്നെ ഓടി വന്നേ, ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇതാണ് അവരുടെ വീട്. 2 നിലയാണ്, താഴത്തെ നില ഇങ്ങനെയാണ്, ഹോളും കിച്ചണും 2 ബെഡ്റൂമും ഒക്കെ ആയിട്ട്. പിന്നെ നേരെ സ്റ്റെയർ മേളിൽ വന്നു കഴിഞ്ഞാൽ 2 ബെഡ്റൂം, ചെറിയൊരു ഹോള്, ബാൽക്കണി, ബാത്റൂമൊക്കെ ആയിട്ട് നല്ല അടിപൊളി വീടാണ്.
അങ്ങനെ ഞങ്ങളെല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നേ. പിന്നെ ഞാൻ ദേ ഗിഫ്റ്റൊക്കെ കൊടുത്തപ്പോൾ അവൾ പറയുമായിരുന്നു ഇതിന്റെ ബാക്കി നിങ്ങളുടെ വീടിന്റെ പാലുകാച്ചലിന് തരാമെന്ന്. അവളുടെ നാവ് ഇപ്പോൾ പൊന്നാവട്ടല്ലേ. അങ്ങനെ വീടുമൊക്കെ കണ്ട് ഗിഫ്റ്റും കൊടുത്തു കഴിയുമ്പോൾ മൂന്നാമത്തെ പരിപാടി എന്താ, ഫുഡല്ലേ. അപ്പോൾ ദേ പന്തലിൽ ചെന്നപ്പോൾ നല്ല തിരക്ക്. പിന്നെ അവർ പോയിട്ട് ബിരിയാണി ആയിരുന്നേ, നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു. അതും വാങ്ങിച്ചിട്ട് ഞങ്ങളും ദേ മേകളിലത്തെ നിലയിൽ പോയിട്ട് എല്ലാവരുമായിട്ടിരുന്ന് കഴിച്ച്. ഇപ്പോൾ വന്നിട്ട് പോയത് ആവണിയുടെ അനിയനാണ്. ഇത് അമൃത. അമൃത ആവണി ഒരുമിച്ചാണ് എന്റെ കൂടെ വർക്ക് ചെയ്തത്. പിന്നെ രണ്ടുപേരുടെയും കൂടെ ഓരോ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോവുകയാണേ. തിരിച്ചു പോയത് നമ്മളെ ബീച്ച് റോഡ് വഴിയാണ്. അവിടെയും കാണാൻ എന്താ ഭംഗിയല്ലേ, കടലും കാറ്റാടിയൊക്കെ ആയിട്ട്. ഞാനാണെന്നുണ്ടെങ്കിൽ വരുന്ന വഴി മൊത്തം ചേട്ടയോട് പറയുമായിരുന്നു, അവരെനിക്ക് സത്യം പറഞ്ഞാൽ കൂട്ടുകാരെ പോലെ അല്ല ചേട്ടാ, എനിക്കൊരു അനിയത്തിമാരെ പോലെയാണ് ഫീൽ ചെയ്യുന്നത്. പെരവാസ്തുലിക്കല്ല മെയിനായിട്ട് ഞാൻ അവരെ കാണാലോ എന്നും കരുതിയാണ് പോയത്. അങ്ങനെയൊക്കെ ഞാൻ പറയുമായിരുന്നേ. അങ്ങനെ തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങളിതേ ഒരു ബേക്കറി കയറി ഓരോ സോഡ നാരങ്ങയൊക്കെ കുടിക്കാനായിട്ട്. കാര്യം ചൂട് സഹിക്കാൻ പറ്റുന്നില്ല, അതുപോലത്തെ ചൂടാണ്. പിന്നെ വെള്ളമൊക്കെ കുടിച്ച് പിന്നെ വൈകുന്നേരം ചായ ഇടുമ്പോൾ കഴിക്കാനായിട്ട് എന്തോ ഒന്ന് രണ്ട് ഐറ്റംസും ഒക്കെ വാങ്ങിച്ചിട്ടാണ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ വീട്ടിൽ വന്നിട്ട് വീഡിയോ ഒന്നും എടുത്തില്ല, കാര്യം കുറച്ച് സമയം കിടന്ന് ഉറങ്ങി. ഇപ്പോൾ ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് ചായയൊക്കെ ഇടാം. ചേട്ടയാണെന്നുണ്ടെങ്കിൽ കിടക്കുക, ഞാനവിടുത്തെ ചായ ഇട്ടിട്ട് പോയി വിളിച്ചോണ്ട് വരാമെന്ന്. ചേട്ടായിക്കാണെങ്കിലും നല്ല ക്ഷീണമുണ്ട്, ഡ്രൈവൊക്കെ ചെയ്താൽ കരിഞ്ഞ വെയിലത്തോടം വരെ വന്നതല്ലേ. പിന്നെ ചായയൊക്കെ സെറ്റാക്കി നമ്മൾ ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച മിച്ചറും പിന്നെ അത് ആ ഒരു കേക്ക് പോലത്തെ ഒരു ഐറ്റമേ, പേരൊന്നും എനിക്കറിയത്തില്ല, അതൊക്കെയായിട്ട് ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് സിറ്റൗട്ടിൽ വന്നിരിക്കുമായിരുന്നേ. ഞങ്ങളുടെ വർത്താനവും കേട്ട് ജാക്കി നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ പിന്നെ കുറച്ച് കേക്ക് അവനും കൂടെയൊക്കെ കൊടുത്ത്. ഇന്നാണെങ്കിൽ കുർബാനയ്ക്കൊന്നും പോയില്ല, അപ്പം അടുത്ത ആഴ്ച പോകാം അല്ലേ. അപ്പോൾ ഈ vlog നമ്മൾ ഈവനിങ് വരെ എടുക്കുന്നുള്ളൂ. അങ്ങനെ ഈ ഒരു ഞായറാഴ്ച ഇങ്ങനെയൊക്കെയാണ് കടന്നു പോയത്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും കമൻസും ഒന്നും മറക്കല്ലേ. അത്രയേ ഉള്ളൂ, ടാറ്റാ.